എന്നാലും കോൺഗ്രസിലേക്കൊരു തിരിച്ചുപോക്കുണ്ടാവില്ല.
അതുണ്ടാവണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ അവരെന്നെ പുറത്താക്കിയിട്ടുള്ളത്. കോൺഗ്രസ്സിലേക്ക് അറുപത് കൊല്ലം പ്രവർത്തിച്ച പാർട്ടിയെ ഇത്രയും ശക്തമാക്കിയ ജില്ലയിലും എന്നെക്കൊണ്ടാവുന്ന സ്ഥലത്തെല്ലാം പാർട്ടിയെ ശക്തമാക്കാൻ ശ്രമിച്ചു. നിങ്ങൾ കോൺഗ്രസ്സിലേക്ക് വേണ്ട പറഞ്ഞ് എന്നെ പുറത്താക്കി, രാജിവെച്ചിട്ടും പുറത്താക്കിയ ആളാണ് ഞാൻ. അപ്പോൾ എന്നോടുള്ള ശത്രുത എത്രയുണ്ട് നോക്കി. പിന്നെ
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്ന സംവിധാനം നിലവിൽ വന്നതിന് ശേഷം പാലക്കാട് പെരിങ്ങോട്ടുകുറിശ്ശി പഞ്ചായത്ത് കോൺഗ്രസ് അല്ലാതെ മറ്റൊരു പാർട്ടി ഭരിച്ചിട്ടില്ല. എന്നാൽ ഇത്തവണ കാര്യങ്ങൾ ഒരുപക്ഷെ മാറി മറിയാനുള്ളൊരു സാധ്യതയുണ്ട്. ദീർഘകാലം പെരിങ്ങോട്ടുകുറിശ്ശി പഞ്ചായത്തിൻ്റെ പ്രസിഡന്റായിരുന്ന, മുൻ ഡി സി സി പ്രസിഡന്റായിരുന്ന, മുൻ എം എൽ എ ആയിരുന്ന av gopinath ഈ കോൺഗ്രസുമായി ഈ വേർപിരിഞ്ഞ് കുറച്ച് വർഷങ്ങളായി അദ്ദേഹം സ്വതന്ത്ര വികസന മുന്നണി എന്ന സംവിധാനത്തിൻ്റെ ഭാഗമാണ്. ഇപ്പോൾ ഈ കോൺഗ്രസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷമുള്ള ആദ്യ തദ്ദേശ തെരഞ്ഞെടുപ്പാണ്.
തെരഞ്ഞെടുപ്പാണ്
ഇത്തവണയുള്ളൊരു നിലപാടെന്താ?
ഇത്തവണ ഞങ്ങൾ സ്വതന്ത്രമായി പഞ്ചായത്തിൻ്റെ കാര്യങ്ങൾ മാത്രം, പെരുങ്കുടിശ്ശി പഞ്ചായത്തിൻ്റെ വികസനം മാത്രം ലക്ഷ്യമാക്കി ഒരു കക്ഷിയിലുമില്ലാതെ എല്ലാ കക്ഷികളെയും മുന്നണിയിലേക്ക് ഞങ്ങൾ വിളിച്ചിട്ടുണ്ട്. എല്ലാ കക്ഷികളെയും വന്ന് ചേരുന്നവരെ മുഴുവൻ ഉൾപ്പെടുത്തി ഞങ്ങൾ സ്വതന്ത്ര മുന്നണി എന്ന നിലയ്ക്കാണ് പഞ്ചായത്തിന് വികസനത്തിന് വേണ്ടി ഞങ്ങൾ ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ തീരുമാനിച്ചിട്ടുള്ളത്.
അതായത് ഇത്രകാലം കൈപ്പത്തിയിൽ ജയിച്ച താങ്കൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഇത്തവണ സ്വതന്ത്രമായ ഏതെങ്കിലും ചിഹ്നത്തിലായിരിക്കും മത്സരിക്കുക.
അതെ അതെ, ഞങ്ങൾ സ്വതന്ത്ര ചിഹ്നത്തിലായിരിക്കും മത്സരിക്കും. ഞങ്ങൾക്ക് സ്ഥാനാർത്ഥികളൊക്കെ എല്ലാ ഭാഗത്തും സ്ഥാനാർത്ഥികളായി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് തെരഞ്ഞെടുപ്പ് പ്രവർത്തനവുമായി മുന്നോട്ട് പോകേണ്ട കാര്യങ്ങൾ മാത്രമേ ഇനി ബാക്കിയുള്ളൂ.
ഇപ്പോൾ ഈ സി പി എം എപ്പോഴും ഇവിടെ പ്രതിപക്ഷത്താണ്. ഈ സി പി എം ആയിട്ട് നിങ്ങൾ എന്തെങ്കിലും അലയൻസ് നിലവിലുണ്ടോ?
ഒരു ധാരണയുണ്ട്. ഈ സ്വതന്ത്ര ജനാധിപത്യ മുന്നണി എന്ന് പറയുമ്പോൾ പെരുങ്കുടിശ്ശി പഞ്ചായത്തിൻ്റെ വികസനം മാത്രമാക്കി നമ്മൾ മറ്റ് രാഷ്ട്രീയ ചിന്തകളൊന്നും വേണ്ട, ഒരു രാഷ്ട്രീയ കക്ഷിയെ എതിർക്കുകയും വേണ്ട, ഒരു രാഷ്ട്രീയ കക്ഷിയോടും വൈരാഗ്യവുമില്ല, സ്വതന്ത്രമായി
ഈ ധാരണ എന്ന് പറയുമ്പോൾ ചില സീറ്റുകളിൽ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥികളുള്ളവിടെ നിങ്ങളുടെ മുന്നണിക്ക് സ്ഥാനാർത്ഥി ഉണ്ടാവില്ല.
ഉണ്ടാവില്ല. ഞങ്ങളങ്ങനെ നമ്മൾ വന്നപ്പോൾ
അവർക്ക് എത്ര സീറ്റ് കൊടുക്കുന്നുണ്ട്?
അതൊരു ധാരണയിൽ നിന്നേ എത്തുള്ളൂ. അവർക്ക് എത്ര നമ്മൾ ഞങ്ങളിപ്പം അതിലുദ്ദേശിക്കുന്നത് സി പി എമ്മിന് ഇത്ര, ഞങ്ങൾക്കിത്ര, അല്ലെങ്കിൽ ലീഗിൻ്റെ ഒരു ഭാഗം വന്നിട്ടുണ്ട് അവർക്കിത്ര, ഇതൊന്നും ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. നമുക്ക് ജയിക്കുക, എല്ലാ കക്ഷികളുടെയും കിട്ടുന്ന സാമ്പത്തിക സഹായം മേടിക്കുക, എല്ലാ കക്ഷികളെയും പിന്തുണയോടി ഗ്രാമം നേടാൻ.
അപ്പോൾ കോൺഗ്രസും നിങ്ങളുടെ സ്വതന്ത്ര വികസന മുന്നണിയും നേരിട്ടുള്ള ഒരു മത്സരമായിരിക്കും ഇവിടെ.
ഇവിടെ മിക്കവാറും അങ്ങനെയല്ലേ ഉള്ളൂ. സി പി എമ്മും ഞങ്ങളും തമ്മിൽ സഹകരിക്കുന്ന സമയത്ത് പിന്നെ ഒരു രാഷ്ട്രീയ കക്ഷി എന്ന നിലയ്ക്ക് ഐക്യ ജനാധിപത്യ മുന്നണിയേ ഉള്ളൂ. കോൺഗ്രസിനോട് ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. കോൺഗ്രസ് പാർട്ടിയോട് പാർട്ടി എന്നെ പുറത്താക്കി, പാർട്ടിയിൽ പോകാൻ പറ്റില്ലല്ലോ, പുറത്താക്കി എനിക്ക്. അപ്പോൾ മറ്റു മാർഗങ്ങൾ എന്താ ഉള്ളത്? പാർട്ടി എന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതുകൊണ്ട് കോൺഗ്രസ് പാർട്ടിയുമായി സഹകരിച്ച് പോകാൻ സംഘടനാപരമായി അവർക്ക് കഴിയില്ല, എനിക്ക് നയപരമായും പറ്റില്ല.
അപ്പോൾ ഞങ്ങൾ അങ്ങനത്തെ ഒരു മുന്നണി ഉണ്ടാക്കണം എന്നാവശ്യപ്പെട്ടപ്പോൾ സി പി എം അതുമായി സഹകരിക്കാം എന്ന് പറഞ്ഞു. നമുക്ക് നമ്മുടെ പഞ്ചായത്തിൻ്റെ വികസനം മതി. കേരളത്തിലെ ഒന്നാം നമ്പർ പഞ്ചായത്താക്കി പെരിങ്ങോട്ടുകുറിശ്ശിയെ മാറ്റണം. അതിന് സമ്പത്ത് വേണം. എല്ലാവരുടെയും സഹായം, എം പിമാരുടെ, എം എൽ എമാരുടെ, ഗവൺമെൻറ്റിൻ്റെ, അത് ഏത് ഗവൺമെൻറ് വന്നാലും ശരി, കോൺഗ്രസ് ഗവൺമെൻറ് വന്നാലും ഞങ്ങളെ സഹായിക്കണം എന്നുള്ള നിലയ്ക്കാണ് ഞങ്ങളിത് ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് സ്വതന്ത്രമായി ചിന്തയിലുള്ള ഒരുപാട് ആളുകൾ വന്നു ചേർന്നിട്ടുണ്ട്. അതിലൊരു രാഷ്ട്രീയമില്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെയല്ലേ മുന്നോട്ട് പോകാൻ കഴിയൂ. കോൺഗ്രസ്സിൽ ചേരാൻ കഴിയില്ലോ, കോൺഗ്രസ്സിനെ കൂട്ടാൻ ഞങ്ങൾ തയ്യാറാണ്. പക്ഷേ കോൺഗ്രസ് വരില്ലല്ലോ, അത്രേ ഉള്ളൂ.
ഇപ്പോൾ ഈ ദീർഘകാലം ഈ കോൺഗ്രസ് ഭരിച്ച ഒരു പഞ്ചായത്താണ്. ആളുകൾക്ക് ഇങ്ങനെ കൈപ്പത്തിയിൽ ആണ് പരിചയം. സ്വാഭാവികമായിട്ടും അത് കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ മത്സരിക്കുമ്പോൾ ഈ നിങ്ങളോടൊക്കെ സ്നേഹം ഉണ്ടെങ്കിലും അവർ കോൺഗ്രസിനെ പിന്തുണയ്ക്കോ?
അത് ഫലം തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ നിങ്ങൾക്കറിയാം എന്താണ് സംഭവിക്കാൻ പോണത് എന്നതിനെക്കുറിച്ച് ജനങ്ങളുടെ മനസ്സിലുള്ളത് നമുക്ക് പറയാൻ കഴിയില്ലല്ലോ. പക്ഷേ ജനങ്ങൾ ഒരു കാരണവശാലും ഞങ്ങളുടെ സംവിധാനത്തിൽ വികസനം ആഗ്രഹിക്കുന്ന ജനങ്ങളെ പെരിങ്ങോട്ടുകുറിശ്ശിയിൽ ഞങ്ങളുടെ സംവിധാനത്തിലെ വിട്ടു നിൽക്കുന്ന പ്രതീക്ഷയില്ല.
ഇപ്പോൾ നിങ്ങൾ ഈ ഇവിടെ വിജയിച്ച് കഴിഞ്ഞാൽ അത് എൽ ഡി എഫ് ഭരണസമിതി എന്നുള്ള നിലയ്ക്കാണോ അറിയപ്പെടുക, അതോ നിങ്ങളുടെ ഒരു സ്വതന്ത്ര മുന്നണിയുടെ ഭരണസമിതി എന്നാണ് അറിയപ്പെടുക?
സോ ഞങ്ങളൊക്കെ ജയിച്ച സ്വതന്ത്ര വികസന മുന്നണി തന്നെ, എൽ ഡി എഫ് ജയിച്ച എൽ ഡി എഫ് തന്നെ. അതിൽ കൂട്ടായ ഒരു ഭരണം കൂട്ടുത്തരവാദിത്തത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അത് എൽ ഡി എഫ് ജയിച്ചു, മറ്റൊരു ജയിച്ചു, കോൺഗ്രസ് വിരുദ്ധ മുന്നണി ജയിച്ചു, അങ്ങനെയൊന്നും ഞങ്ങൾ ചിന്തിക്കുന്നില്ല.
ഇപ്പോൾ കോട്ടായി ഉൾപ്പെടെയുള്ള അടുത്ത പഞ്ചായത്തുകളിലും താങ്കൾക്ക് സ്വാധീനമുണ്ട്. അവിടെ എങ്ങനെ നിങ്ങളുടെ സ്ഥാനാർത്ഥികൾ മത്സരിക്കോ?
അല്ല, അവിടെ ഞങ്ങളുടെ സ്ഥാനാർത്ഥികളെ ഞങ്ങൾ ഉദ്ദേശിക്കും. ഞങ്ങൾ പെരിങ്ങോട്ടുകുറിശ്ശി പഞ്ചായത്ത് മാത്രമേ മറ്റൊരു സ്ഥലത്തും ഇടപെടാൻ കഴിയും ഇടപെടാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല തെരഞ്ഞെടുപ്പിൽ. ഞങ്ങൾക്കതിൻ്റെ കാര്യമില്ല. ഈ പഞ്ചായത്തിൻ്റെ വികസനം പെരിങ്ങോട്ടുകുറിശ്ശിയെ നേരാക്കിയെടുക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമേ ഉള്ളൂ. മറ്റ് രാഷ്ട്രീയ ലക്ഷ്യങ്ങളൊന്നും എനിക്കില്ല.
ഈ ബാക്കി പഞ്ചായത്തുകളിലൊക്കെ ഇടതുപക്ഷത്തിന് വേണ്ടി ഏതെങ്കിലും തരത്തിൽ പ്രവർത്തിക്കോ?
ഇപ്പം ഞാൻ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. അങ്ങനെ ഇടതുപക്ഷത്തിന് വേണ്ടി മുഴുവൻ സമയം പ്രവർത്തിക്കുക എന്നുള്ളതൊന്നും നമ്മുടെ പ്രശ്നമല്ല. പക്ഷേ ആവശ്യമായി വരുന്ന പക്ഷം അത്തരമൊരു സാഹചര്യം ഉണ്ടായാൽ എന്ത് വേണം ഞങ്ങളപ്പം പരിശോധിക്കും.
ഇപ്പോൾ എ കെ ബാലൻ ഉൾപ്പെടെയുള്ള ആളുകളെ താങ്കളെ പാർട്ടിയിലേക്ക് തന്നെ, സി പി എമ്മിലേക്ക് തന്നെ ക്ഷണിച്ചിരുന്നു. അത് ഒക്കെ പൂർണ്ണമായിട്ട് തള്ളിക്കളയാണോ അതോ പിന്നെ ആലോചനയിലുണ്ടോ?
അത് അങ്ങനില്ല, അതൊക്കെ നമ്മുടെ ചിന്തയിലുണ്ട്. എല്ലാം നമ്മളെ ഒരു ഞങ്ങളുടെ പഞ്ചായത്തിനെ സഹായിക്കുന്ന പാർട്ടി ഏത്, അല്ലെങ്കിൽ ഏത് മുന്നണിയാണ്, അവരുമായി സഹകരിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണല്ലോ. നമ്മൾ ഒരു ബിസിനസ് പൊളിറ്റിക്സ് ഞങ്ങൾക്കില്ല. ഞങ്ങളെ സംബന്ധിച്ചോളം സാധാരണ ജനങ്ങളുടെ ഇടയിൽ കടന്ന് കയറി പോവുക എന്ന് മാത്രമേ ഉള്ളൂ.
ഇപ്പം ഈ പഞ്ചായത്താണ് പ്രാധാന്യമെങ്കിൽ യു ഡി എഫ് വന്ന് പഞ്ചായത്തിന് ഈ വികസനങ്ങളൊക്കെ നൽകുകയാണെങ്കിൽ ഈ താങ്കൾ താങ്കളുടെ കൂടെയുള്ള തൊണ്ണൂറ്റൊൻപത് ശതമാനം ആളുകളും കോൺഗ്രസ്സുകാരാണ്. അപ്പം എന്തായിരിക്കും നിലപാട്?
യു ഡി എഫ് വന്നാലോ?
ആ യു ഡി എഫ് ഈ സംസ്ഥാനത്ത് വരികയും അവർ ഈ ഫണ്ടൊക്കെ നൽകുകയാണെങ്കിൽ
ആ ഞങ്ങളതൊക്കെ സ്വീകരിക്കും, രണ്ട് കൈ കൊണ്ട് സ്വീ അതിന് രാഷ്ട്രീയമൊന്നുമില്ല. ഞങ്ങൾ രണ്ട് കൈ കൊണ്ട് എന്താണ് അത് സ്വീകരിച്ച് യു ഡി എഫിൻ്റെ ഗവൺമെൻറ്റാണെന്ന നിലയ്ക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ, ഗവൺമെൻറ്റിന് വേണ്ടി നിലനിർത്താൻ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ ഗവൺമെൻറ്റിന് ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ, അതൊക്കെ ഞങ്ങൾ ചെയ്യും.
എന്നാലും കോൺഗ്രസിലേക്കൊരു തിരിച്ചുപോക്കുണ്ടാവില്ല.
അതുണ്ടാവണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ അവരെന്നെ പുറത്താക്കിയിട്ടുള്ളത്. കോൺഗ്രസ്സിലേക്ക് അറുപത് കൊല്ലം പ്രവർത്തിച്ച പാർട്ടിയെ ഇത്രയും ശക്തമാക്കിയ ജില്ലയിലും എന്നെ കൊണ്ടാവുന്ന സ്ഥലത്തെല്ലാം പാർട്ടിയെ ശക്തമാക്കാൻ ശ്രമിച്ചു. നിങ്ങൾ കോൺഗ്രസ്സിലേക്ക് വേണ്ട പറഞ്ഞ് എന്നെ പുറത്താക്കി, രാജിവെച്ചിട്ടും പുറത്താക്കിയ ആളാണ് ഞാൻ. അപ്പോൾ എന്നോടുള്ള ശത്രുത എത്രയുണ്ട് നോക്കി. പിന്നെ ഞാനതിനെ സഹായിക്കുമ്പോൾ ശരിയല്ലോ. പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് ഒന്നര കൊല്ലം കഴിഞ്ഞിട്ട് പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയാണ്. ഞാൻ മുഖ്യമന്ത്രി നവകേരള സദസ്സിൽ പോയത് പെരുങ്ങോട്ടുശ്ശേരി പഞ്ചായത്തിൻ്റെ വികസനം വേണ്ട പദ്ധതികൾക്ക് അനുമതി തരണം എന്നാണ്. അത് പറയാൻ പോലും പറ്റില്ലെങ്കിൽ പിന്നെ എന്താ ഒരു പാർട്ടിയിൽ തുടരുക? എങ്ങനെ പറ്റുക? എങ്ങനെ ഈ പാർട്ടിയെ നമുക്ക് നേരാക്കി കൊണ്ടുവരാൻ കഴിയും? ജനങ്ങളുടെ കാര്യം പറയേണ്ടടുത്ത് രാഷ്ട്രീയം വേറെ.
ഈ താങ്കൾ ഈ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നുണ്ടോ തവണ?
അതിപ്പം ഞാൻ തീരുമാനം. എനിക്ക് എൻ്റെ ആരോഗ്യപരമായ ഒരുപാട് പ്രശ്നങ്ങൾ, അതുകൊണ്ട് മത്സരിക്കാൻ കഴിയുമോ കഴിയില്ലെന്നൊന്നും എനിക്ക് പറയാൻ കഴിയില്ല.
ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്.
ഈ
നിയമസഭയിലേക്ക് ഇടതുപക്ഷമൊക്കെ ആവശ്യപ്പെടുകയാണെങ്കിൽ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയൊക്കെ ആയിട്ട്, ഇടതുപക്ഷ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുമോ?
അങ്ങനെ ഒരു നിർദ്ദേശം വരട്ടെ. ആ നിർദ്ദേശം വരുമ്പോൾ നമുക്ക് തള്ളിക്കളയാനൊന്നും പറ്റില്ല. നിർദ്ദേശം വരട്ടെ, അപ്പോൾ അത് പരിഗണിക്കാം എന്ന് മാത്രമേ എനിക്കതിൽ പറയാനുള്ളൂ.
എന്തായാലും കോൺഗ്രസുമായി ഇനി ഒരു ബന്ധമില്ല. ഈ സി പി എമ്മിനൊപ്പം സഹകരിച്ചുകൊണ്ട് ഈ സ്വതന്ത്ര മുന്നണി എന്ന നിലയ്ക്ക് മത്സരിക്കാനാണ് എ വി ഗോപിനാഥും അദ്ദേഹത്തിനോടൊപ്പമുള്ളവരും ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. ഇതെന്തായാലും പെരിങ്ങോട്ടുകുറിശ്ശിയിലെ മത്സരം വ്യത്യസ്തമാകും എന്നതിൽ സംശയമില്ല. ഷിജു ചിറ്റൂരിനൊപ്പം Sajid Ajmal, MediaOne, Palakkad.